അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടില്ല.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് നഗരിയിൽ പ്രത്യേകിച്ച് ആശാവർക്കർമാരുടെ സമരം നീളുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ആശമാരുടെ ജോലിയെയും അതോടൊപ്പം തന്നെ വേതനത്തെയും സംബന്ധിച്ച് NHM ഡയറക്ടറേറ്റ് പുറത്തിറക്കിയിട്ടുള്ള പ്രസ്താവനയെക്കുറിച്ച് പ്രതികരിക്കുകയാണ്.
അങ്ങനെ ഒരു കമ്മിറ്റിയുടെ നിർദ്ദേശം അവിടെ വന്നു. നമ്മളുടെ സംഘടന ആ കമ്മിറ്റിയുടെ അപകടം മനസ്സിലാക്കിക്കൊണ്ട് ആ കമ്മിറ്റിയെ ഞങ്ങൾ അംഗീകരിച്ചില്ല എന്ന് മാത്രവുമല്ല, ചില നിർദ്ദേശങ്ങൾ വെച്ചത് എല്ലാവർക്കും അറിയാം.
പ്രത്യേകിച്ച് ആശാവർക്കർമാരുടെ ഇപ്പോഴത്തെ ഈ സമരഭൂമിയിൽ.
ഒരു 3000 രൂപയുടെ വർധനവും വിരമിക്കൽ ആനുകൂല്യത്തെ സംബന്ധിച്ചൊരു പ്രഖ്യാപനവും നടത്തിക്കൊണ്ട് മറ്റ് വിഷയങ്ങളെല്ലാം കമ്മിറ്റിക്ക് വിടാമെന്നൊരു പ്രപ്പോസലാണ് സമരസമിതി മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞത്, ഞങ്ങൾ പിന്നീട് തൊഴിൽ വകുപ്പ് മന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹവും പറഞ്ഞത്, നിങ്ങൾ ആ കമ്മിറ്റി അംഗീകരിക്കാത്തതുകൊണ്ട് ഇതുവരെയും അതിന്റെ ഫോർമേഷൻ നടന്നിട്ടില്ല എന്നാണ്. പക്ഷെ ഇന്നലെ കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങളുമായി പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ആ പൊതു താല്പര്യ ഹർജി തള്ളി എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു തന്നെ നമുക്ക് ആരോപിക്കേണ്ടി വരികയാണ്. അതുകൊണ്ട് ഇതൊരു സീരിയസ് ആയ വിഷയമാണ്. ഗവൺമെന്റ് കാണിക്കണം എന്താണ് കമ്മിറ്റി രൂപീകരിച്ചത്, ആരാണ് കമ്മിറ്റിയുടെ ചെയർമാൻ, ആരൊക്കെയാണ് കമ്മിറ്റിയുടെ അംഗങ്ങൾ. ഇതുവരെ ഒരു മാധ്യമത്തിനും അത് പുറത്തുവിട്ടിട്ടില്ല. അപ്പൊ നിരന്തരം വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗവൺമെന്റാണ്. അപ്പൊ ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന ഡിമാൻഡ് വളരെ ശരിയാണെന്ന് വീണ്ടും വീണ്ടും സ്ഥാപിക്കപ്പെടുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ വസ്തുതാവിരുദ്ധമായ വ്യാജ പ്രചരണങ്ങൾ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥലങ്ങളിലേക്ക് വരെ എത്തപ്പെടുന്നത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ ഈ സർക്കാർ പറയുന്ന ജോലി സംബന്ധമായ കാര്യങ്ങൾ ഞങ്ങളുടെ ആശാവർക്കർമാർ വിശദീകരിക്കും. ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് സമരസമിതിയുടെ നേതാക്കൾ ആരോപിക്കുന്ന കാര്യങ്ങളാണോ അല്ലയോ എന്നുള്ളത് തീർച്ചയായും പരിശോധിക്കപ്പെടണം. അതുകൊണ്ട് ഞങ്ങളുടെ ആശാവർക്കർമാരുമായി നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഫെബ്രുവരി 10-ാം തീയതി വരെയും എല്ലാ ദിവസവും ഫീൽഡിൽ പൊയ്ക്കൊണ്ടിരുന്ന വ്യക്തികളാണ് ആശമാര്. ഇങ്ങനെ ഒരു പ്രസ്താവന വന്നത് ഇപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് തന്നെ. ആശമാര് 15 ദിവസം ജോലി ചെയ്താൽ മതി എന്നുള്ള ഒരു പ്രസ്താവന മന്ത്രി പറഞ്ഞത് വഴിയാണ് ഞങ്ങൾ അറിയുന്നത്. ജനുവരി 10 മുതലും 10 വരെയും ഞങ്ങൾ എല്ലാ ദിവസവും, ഒരു മാസത്തിൽ 30 ദിവസം ഉണ്ടെങ്കിൽ 30 ദിവസം ഫീൽഡ് വർക്കും ഡ്യൂട്ടികളും മറ്റ് ക്ലിനിക്കുകളും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആശമാരാണ് ഞങ്ങൾ ഓരോരുത്തരും. നമുക്ക് അത് ഇങ്ങനെ അറിയില്ലായിരുന്നു, ഇങ്ങനെ ആണ് ഡ്യൂട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ, 15 ദിവസം ചെയ്താൽ മതി, വേറെ ജോലിക്ക് പോവാം, എല്ലാം മന്ത്രി വഴിയാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. മന്ത്രിയും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മന്ത്രിയാണ്, ആരോഗ്യമന്ത്രിയാണ് ആദ്യം അത് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ NRHM ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുന്നത്. തിങ്കളാഴ്ച ഒരു ക്ലിനിക്ക്, ചൊവ്വാഴ്ച ക്ലിനിക്ക്, ബുധനാഴ്ച ഡ്യൂട്ടി, വ്യാഴാഴ്ച ക്ലിനിക്ക്, വെള്ളിയാഴ്ച പ്രത്യേകിച്ച് ഒന്നുമില്ല, ശനിയാഴ്ച ഗർഭിണികളെ കാണണം. ഈ ഇത്രയും ആഴ്ചയിൽ 7 ദിവസം ഉണ്ടെങ്കിൽ 6 ദിവസം ഫീൽഡിൽ പോകുന്ന ഞങ്ങൾ എങ്ങനെയാണ് ഈ 15 ദിവസം ജോലി ചെയ്യുകയും മറ്റ് ജോലിക്ക് 15 ദിവസം കഴിഞ്ഞിട്ട് 15 ദിവസം വേറെ ജോലിക്കും പോകുന്നത് എന്ന് നമുക്കറിഞ്ഞൂടാ. ഈ ഓരോ ദിവസം രാവിലെ ക്ലിനിക്ക് വെക്കുന്നെങ്കിൽ ഉച്ചയ്ക്ക് സെന്ററിൽ ഡ്യൂട്ടി എടുക്കണം, രാവിലെ ഫീൽഡാണെങ്കിൽ ഉച്ചയ്ക്ക് സെന്റർ ഡ്യൂട്ടി എടുക്കണം. ഇങ്ങനെ ഓരോ ദിവസം മാറി മാറി നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഇതുവരെ ചെയ്തത് എല്ലാ ആശന്മാരും. പിന്നെ ഫീൽഡ് വിസിറ്റ് എന്ന് പറയുമ്പോൾ പാലിയേറ്റീവ്, കിടപ്പൊരു കുട്ടികളുടെ കുത്തിവയ്പ്പ്, ആന്റിനെറ്റ്, വർണബിൾ വിസിറ്റ് എന്ന് വേണ്ട എല്ലാ ജോലികളും ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. ആരോഗ്യവകുപ്പിന് എന്തെല്ലാം സർവേ ഉണ്ടോ അതെല്ലാം ആശമാരാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചാണ് മുകളിലോട്ട് അവർ റിപ്പോർട്ടുകൾ അയക്കുന്നത്. അപ്പൊ ഇത്രയും ഞങ്ങൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടും ഏതെങ്കിലും ഒരു ഡ്യൂട്ടി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 700 രൂപ വെച്ച് കട്ടാവുന്ന ഒരു പ്രവണതയാണ് നമ്മൾ നിലവിൽ വന്നുകൊണ്ടിരുന്നത്. അതൊക്കെ ഇപ്പം മാറി. അവരിപ്പൊ പറഞ്ഞ പൈസ ചിലപ്പോ ഇനിയായിരിക്കും വരുന്നത്. പക്ഷെ നാളെ ഇതുവരെ നമുക്കിത് കിട്ടിയിട്ടില്ല. ഒരാഴ്ചക്ക് 7000 രൂപയും 2000 രൂപ ഫിക്സഡ് ഇൻസെന്റീവ്, അങ്ങനെ നോക്കുമ്പോൾ തന്നെ 9000 രൂപയെ കിട്ടുന്നുള്ളൂ. പിന്നെ ചെയ്യുന്ന വർക്ക് അനുസരിച്ച് കൂടിപ്പോയ 1000 രൂപയ്ക്കകത്തെ ഒരാഴ്ചക്ക് സാധാരണ നിലയിൽ കോർപ്പറേഷൻ പരിധിയിലൊക്കെ ഉള്ള ആശമാർക്ക് 1000-ത്തിനകത്ത് മാത്രമേ ഒരു മാസം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നോക്കുമ്പോഴും ഒരു 10,000 രൂപ അടുപ്പിച്ച് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഈ കണക്ക് എവിടെ നിന്നാണ് NRHM ഇങ്ങനെ പറഞ്ഞു വിട്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഇത് നമ്മളെല്ലാവരും വിഷമിപ്പിക്കുന്ന ഒരു പ്രസ്താവനയായിപ്പോയി. ഫെബ്രുവരി മാർച്ചില് ഫെബ്രുവരി ചെയ്ത പൈസ ആർക്കും കിട്ടിയിട്ടില്ല. അതുപോലെ മാർച്ചിൽ ജോലി ചെയ്ത ആൾക്കാരും ഉണ്ട്, അവർക്കും ഈ പൈസ ഒന്നും കിട്ടിയിട്ടില്ല. എന്റെ പേര് രാജി, ഞാൻ വട്ടിയൂർക്കാവ് PHSലെ ആശാ വർക്കറാണ്.